ജോയിന്റ് വേദനയാണ് മൊത്തം.
ആ
അപ്പോഴത്തേക്ക് എൻ്റെ കൊച്ചുങ്ങളെ നല്ല രീതിയിൽ എനിക്ക് നോക്കണം, സുരക്ഷിതമായിട്ട് ഇരുത്തണം.
ആ ആ
ഒരു മഴ പെയ്ത് നനയാതിരിക്കാനുള്ളൊരു.
കരയായിരിക്കും ചേച്ചി. ഇന്നലെ ഇവിടെ ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാരണം അവരുടെ ഒരു അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആഷിഖ്, ഇർഷാദ്, ആഷിഫ് നമ്മൾ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് കുറച്ച് പഠന സാധനങ്ങളും അവരുടെ വീട്ടിലത്തെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, അതായത് ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവിടെ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമോ അല്ലെങ്കിൽ അതൊക്കെ മഴവെള്ളം വീണ് ചീത്തായി പോകും. അതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള അവർക്ക് പ്രധാനപ്പെട്ട അടി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മളൊന്ന് കൊണ്ട് കൊടുക്കുവാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ഒരുപാട് പേര് ഇന്നലെ കോണ്ടാക്ട് ചെയ്തു, ഓ വീട് അല്ലെങ്കിൽ എന്ത് വേണോ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ സാഹചര്യം നമ്മളെ കണ്ട് മനസ്സിലാക്കിയെടുത്തോളം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഒരു വീടാണ്. നമുക്കിപ്പോൾ സാധനങ്ങൾ കുറെ ചാക്ക് കണക്കിന് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റാതെ അത് നശിച്ചു പോകും ഫുള്ള്. അപ്പോൾ വീടാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഉം
ആദ്യം വേണ്ട വീടാണ് സംഭവം മെയിനായിട്ട്.
അടിച്ചു
അതെ അതെ,
അടച്ചുറപ്പുള്ളൊരു വീട്.
അടച്ചുറപ്പുള്ള ഒരു ഇത്.
വീട് ആണ് അവർക്ക് പ്രധാനമായിട്ടും വേണ്ടത്.
അതുമല്ല, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര്
പിന്നെ അവരെ നമ്മളിപ്പോ എന്ത് സാധനം നമ്മൾ ഒരുപാട് ഡ്രസ്സുകൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും അവർക്ക് സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമില്ല, ഇതൊക്കെ മുഴുവൻ ചീത്തായി പോകും.
ആദ്യം വീട് കഴിഞ്ഞിട്ടാണ് ഈ ബാക്കിയുള്ള സാധനങ്ങൾ അവർക്ക്.
ആ വീട് ആ ഇപ്പൊ അടിയന്തരമായിട്ടുള്ള പ്രധാനപ്പെട്ട കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ, അത് ഒരുപാടൊന്നല്ല. അപ്പൊ അതിന് വേണ്ടുന്ന കുറെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ ചെയ്യാൻ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന അവിടെ സ്കൂൾ ആ രണ്ട് കുട്ടികളുടെയും കാര്യങ്ങൾ സ്കൂളിന്റെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കിയെടുത്താൽ ഉറപ്പായിട്ടും പറ്റും. ഇനി വീടിന്റെ കേസ് ഒരുപാട് സംഘടനകളൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അതുപോലെ തന്നെ അപ്പൊ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിലും നമ്മളതൊരു വീടായിട്ട് ചെയ്തു കൊടുക്കുക. അപ്പോ
ഉം.
പൈസ ആയിട്ട് കൊടുത്തു
പൈസ ആയിട്ട്
ആ പൈസ ആയിട്ട് അവർക്ക് കൊടുത്താലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാഹചര്യം മനസ്സിലാവാൻ അറിയാം.
കഴിഞ്ഞാൽ
അവരിപ്പോ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ചേട്ടൻ കിട്ടുന്ന പൈസ കൊണ്ടുവന്ന് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കഷ്ടപ്പാടാണ്, എന്നിരുന്നാൽ പോലും ഒരു കുടുംബത്തിനകത്തൊരു ഇത് ഉണ്ടാവും എന്ന് തോന്നുന്നു. ആ ഒരു ഒരു
പൈസ കൊടുക്കാത്തതാണ് മാക്സിമം
പൈസ വരുമ്പോഴത്തേക്കും
ആ കാരണം പൈസയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചേട്ടൻ അത്യാവശ്യം രണ്ടെണ്ണമൊക്കെ വീശുന്ന ആളാണ്.
നല്ലത്. ആ
അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഈ കുടുംബത്തിൽ പൈസ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നോക്കുന്ന അദ്ദേഹമാണ്. അപ്പൊ അത് അദ്ദേഹം വാങ്ങിച്ചിട്ട് ഈ മാക്സിമം ഫുൾ ടൈം കുടിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ കിടക്കുന്ന ആ കുടുംബം താളം തെറ്റാനുള്ള സാഹചര്യമുണ്ട്.
അതൊരു പ്രശ്നം ചിലപ്പോ. ഉം.
കാരണം അദ്ദേഹമാണ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അതാണ് മാക്സ്. ഉം.
അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രശ്നം ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് പൈസ കൊണ്ടുവന്ന് അവരെ കയ്യിൽ കൊടുത്തിട്ട് ഓരോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന് അതിൻ്റെതായ ഒരു ലിമിറ്റേഷൻ അനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്താലേ പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അദ്ദേഹത്തിനെ പറ്റി വീട്ടിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
ഇങ്ങനെ വന്ന് അന്വേഷിച്ച്. ആ
ആ ആ ചേച്ചിയും രണ്ട് മക്കളും വളരെ നിർദ്ധരായ അവസ്ഥയാണ്, നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾ എന്തുവാ നിങ്ങൾ അവരെ കണ്ടതിന് ശേഷം സുകുമാരൻ എന്ന് പറയുന്ന ആളുടെ വീട് അല്ലെങ്കിൽ വീഡിയോ കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നമ്മളെ കോൺടാക്ട് ചെയ്ത് സംഭവം അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എന്ത് വേണോ ചെയ്യാൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവർക്ക് അടിയന്തരമായിട്ട് വേണ്ട കുറച്ച് സഹായങ്ങളുണ്ട്. അത് നമ്മളിപ്പോൾ എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഈ സ്ഥലം എവിടെയാണെന്നൊക്കെ. നമ്മളിപ്പോൾ ഒരുപാട് പേർക്ക് സഹായിക്കുന്നതിന്, സാമ്പത്തികമായി അവരെ സഹായിക്കുന്നതിനേക്കാളും നല്ലത്, ഒരുപാട് നല്ലത് നിങ്ങൾ അവരുടെ വന്ന് സാഹചര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മടവൂർ എന്ന ഒരു സ്ഥലമാണ് ഇത്. നമുക്ക് തങ്കക്കല്ല് അതുപോലെ തന്നെ എലിക്കുന്ന മുകൾ വഴിയൊക്കെ ഈ റോഡ് കയറി വരാൻ പറ്റും. അപ്പോൾ ഇവരെ സത്യം പറഞ്ഞാൽ ഇവരെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൊണ്ട് കൊടുക്കാൻ പോകുന്ന നമുക്കിതൊരു ചെറിയ സംഭവമായിരിക്കും, കുറച്ച് രൂപയുടെ സാധനങ്ങൾ അങ്ങനെ കൊണ്ട് കൊടുക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും പുതിയ ഒരു ജോഡി ഡ്രസ്സൊക്കെ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വലിയ ചെറുക്കലാണ്, ഇതിലേ കൂടെ ഒന്നും സത്യം പറഞ്ഞാൽ ഇവർക്ക് തിരിച്ച് കയറിയൊന്നും പോകാൻ പറ്റൂല. ഇവര് ഈ വയ്യാത്ത കാലം വെച്ച് നമ്മൾ തന്നെ ഇത്രയും.
ഇറങ്ങുമ്പം തന്നെ ചെറിയ തെറ്റൽ പോലും.
ഓ
ചേച്ചി.
ചേച്ചി പിടിച്ചോ, ഇതെന്തിനെന്നറിയാമോ? ഈ മഞ്ച് നമ്മൾ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ പഠിച്ച് നല്ല ജോലിയൊക്കെ രണ്ടുപേരും മേടിച്ച് കേട്ടാ, അമ്മയും അച്ഛയും അച്ഛനെ നല്ലതുപോലെ നോക്കണം. പിടിച്ചോ എന്നാ ബുക്ക്. നീ നീ നല്ലപോലെ പഠിക്കുവോ? ഏ സ്കൂളിലൊക്കെ എത്ര മാർക്കുണ്ട്? ഏ ശരി. ഇതിനകത്ത് രണ്ടുപേർക്കും പേനയും പെൻസിലും ബുക്കും ഉണ്ട്.
ഇനി കുറച്ചുകൂടെ നല്ല കണക്ക് പഠിക്കുക രണ്ടുപേരും.
രണ്ടുപേരും ആ നല്ലപോലെ പഠിച്ചതനുസരിച്ച് ചേട്ടന്മാർ ഇനി ഒരുപാട് വാങ്ങിക്കൊണ്ട് തരും കേട്ടാ. ഇപ്പൊ രണ്ടുപേരും അടിയൊന്നും കൂടാതെ അത് രണ്ടുപേരും കറക്റ്റായിട്ട് വീതിച്ചെടുക്കണം.
വേഗം കൊടുക്കും.
എന്നാ സ്കൂളിൽ പോകാനുള്ള ബാഗ് മേടിച്ചു.
വാങ്ങിടാ.
ആ
ആ, അത് കുഴപ്പം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നമ്മുടെ ചേച്ചിയുടെ പേര് ഞാൻ ഇന്നലെയും ചോദിച്ചില്ല.
ലതിക.
ഏഹ് ലതിക ചേച്ചിയുടെ വീട്ടിലാണ്.
ലതിക.
ലതിക ചേച്ചിയെ നമ്മൾ ഇന്നലെ ഇവിടെ വന്നൊരു നമ്മുടെ ഒരു സമ്മാന കൂപ്പൺ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ചേച്ചിക്ക് രണ്ട് മക്കളുണ്ടെന്ന് നമ്മളടുത്ത് ഇവിടെ ഉള്ള ഒരാൾ പറഞ്ഞു. അപ്പോൾ അത് ഷെഹിൻ ഒരാൾ നമ്മുടെ അടുത്ത് പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവർക്ക് പഠന സാധനങ്ങൾ കൊണ്ടാണ് ഇവിടെ വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഈ വീട്ടിലെ അവസ്ഥ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളത് സാധനങ്ങൾ കൊടുത്തു. ഇവർക്ക് കുറച്ച് ഒന്നും ഇവരെ സംബന്ധിച്ചോളം ഒന്നും അല്ല, എന്നിരുന്നാൽ പോലും ഇവർക്കിപ്പോൾ കുറേ ആവശ്യങ്ങളുണ്ട്. അതപ്പോൾ എന്നെ ഒരുപാട് പേര് നമ്മൾ ഇന്നലത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്ത് വേണോ നമുക്ക് ചെയ്യാം, സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാം, എന്തൊക്കെ വേണമെന്നൊക്കെ നമ്മൾ നമ്മൾ ഒരുപാട് പേര് ചോദിച്ചു. പക്ഷേ നമ്മൾക്കല്ലല്ലോ ആവശ്യം, ഇവർക്കാണ്. ലതിക ചേച്ചിക്കും മക്കൾക്കുമാണ് ആവശ്യം. അപ്പോൾ ഇവരെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പുതിയ ഡ്രസ്സ് ഇവർ ഇടുന്നത് തന്നെ. എല്ലാ ഡ്രസ്സുകളും അവർ കൂടുതൽ ഉപയോഗിക്കുന്ന ആരെങ്കിലും നമ്മൾ ഇട്ട് കൊടുത്ത ഡ്രസ്സ് അവർ കഴുകി തേച്ച് അതിനെ വളരെ നീറ്റായിട്ട് ഇടുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ആദ്യമായിട്ടായിരിക്കും അല്ലേ പുതിയ ഏ പുതിയ ഡ്രസ്സ് പുതിയ ഡ്രസ്സൊക്കെ
അതെ അത് കുറേ വർഷങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം പുതിയ ഡ്രസ്സ് ഇട്ടത്.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അപ്പോൾ നമ്മളെ മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ മുഴുവൻ ശ്രദ്ധ അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഇവരെ കാര്യങ്ങളൊന്നും ഇതാക്കുന്നില്ല, ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. ചേച്ചി, നിങ്ങൾക്ക് ഇപ്പോൾ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
എനിക്കിപ്പോൾ എനിക്കൊരു വീടാണ് ആവശ്യം.
വീടാണ് ആവശ്യം. ആ ഒന്ന് നിൽക്കണം, ഇരിക്കണം മോനെ, കസേര.
ഉം, വീട് വീട് ഉം, വേണ്ട വേണ്ട, നിൽക്കണ്ട, നിൽക്കാം.
ആ
ഉം, എനിക്കിപ്പോൾ ആവശ്യം ഒരു വീടാണ്.
ആ
എൻ്റെ കൊച്ചുങ്ങളെ സുരക്ഷിതമായിട്ടിരുത്തണം. കാരണം എനിക്ക് വയ്യാത്തതാണ്.
ആ ആ ചേച്ചിക്ക് എന്തൊക്കെയാണ് കാല്?
ഉം, കാല് ജോ- കാല് വയ്യ, കൈയും വയ്യ.
ആ
കൈ മൊത്തം ശരീരം മൊത്തം ജോയിന്റ് വേദനയാണ് മൊത്തം.
ആ
അപ്പോഴത്തേക്ക് എൻ്റെ കൊച്ചുങ്ങളെ നല്ല രീതിയിൽ എനിക്ക് നോക്കണം, സുരക്ഷിതമായിട്ടിരുത്തണം.
ആ ആ
ഒരു മഴ പെയ്ത് നനയാതിരിക്കാനുള്ളൊരു
കരയായിരിക്കും ചേച്ചി. ഇന്നലെ ഇവിടെ ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ ഏകദേശം ആകെ ഒരു ഇതായിട്ടിരിക്കുകയാണ്. ഈ ഇറങ്ങി വരുന്ന വഴി ഫുള്ള് നനഞ്ഞ് കോന്ന് ഒരാൾക്ക് നടന്നു പോകാൻ പറ്റില്ല. ചേച്ചിയെ സംബന്ധിച്ചോളം മുകളിലോട്ട് കയറാനൊക്കെ പറ്റുമോ?
ഉം, ഉം, ഇപ്പം പാടാ, മഴ പെയ്തേക്ക് നനഞ്ഞിടക്കുന്ന പാടാണ്.
പാടാണ്.
ഉം.
ഓക്കെ, അപ്പോൾ ഇതാണ് കേസ്. ഇനി മക്കളെ എന്താണ് പഠിക്കാനൊക്കെ എങ്ങനെയാണ്?
പഠിക്കാൻ ബുദ്ധിമുട്ടൊക്കെയാണ്. ഇത് പഠിക്കാനൊക്കെ ഇരിക്കുമ്പോൾ മഴ ചോരും.
ആ
പഠിക്കാൻ ഇരിക്കുമ്പോൾ മേശയുടെ മേളിൽ കൂടെ തന്നെ വെള്ളമൊക്കെ ചോരുകയും അതുകൊണ്ട് പഠിക്കാനൊന്നും പറ്റത്തില്ല.
ആ പഠിക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും അതിനൊക്കെ ഒരു പരിഹാരമാവും.
എല്ലാം ശരിയാവും.
നല്ലതുപോലെ പഠിക്കുക. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കണ്ട.
പഠിക്കുക.
നിങ്ങൾ നല്ലതുപോലെ പഠിക്കുക. മോളൊക്കെ പഠിച്ച് മോനൊക്കെ നല്ലപോലെ പഠിച്ച് ഒരു ജോലി മേടിക്കണതിനെ പറ്റി ചിന്തിക്കുക. ഓക്കെ, നോക്കുന്നതിനെ പറ്റി ചിന്തിക്കുക.
അമ്മ അച്ഛനെ നോക്കുന്ന.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചേട്ടന്മാരൊക്കെ എന്തായാലും ചെയ്തു തരും. പിന്നെ അപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ടും ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടാണ്. നല്ല ഒരു അടിച്ചുറപ്പുള്ള വീട്. ഇപ്പോൾ ഇവർ നിങ്ങൾ ഈ വീടൊന്ന് കാണിച്ചു കൊടുത്തേ ആഷികെ. ഈ വീട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതിനകത്ത് ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം വെളിയിൽ പോവില്ല. അതും ഇവർ പല ടാർപ്പ അതും ഇതൊക്കെ വെച്ച് കെട്ടിയൊക്കെ മറച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ടാർപ്പയൊക്കെ മാറ്റി അല്ലെങ്കിൽ ഈ ഷീറ്റ് ഇട്ടാരെന്നും പറഞ്ഞിട്ട് ഈ ചോർച്ച മാറ്റിക്കൊണ്ടൊരു കാര്യമില്ല. കാരണം ഈ ഒരു തിട്ട മാത്രമാണ് ഇതിന് റൗണ്ടായിട്ടുള്ളത്. ഒന്ന് നമ്മളൊന്ന് കയറി കാണിച്ചു കൊടുത്തോട്ടോ ചേച്ചി.
ഉം.
മക്കളെ ഒന്ന് മാറി, നിങ്ങൾ പഠിക്കുന്ന സ്ഥലമൊക്കെ ഒന്നൊന്ന് കാണിച്ചു തന്നാണ്.
ആ കാണിച്ചു കയറി പോകാം മോളെ, കാണിച്ചു കൊടുക്കും.
ഇന്നലെ അച്ഛനെല്ലാം പറക്കി
അച്ഛൻ ഇതിലിരുന്ന് മഴ ചോറ്റലായക്കൊണ്ടാണ് അച്ഛൻ ഇതൊക്കെ ഇവിടെ എടുത്ത് വെച്ചത്.
ഉം പഠിക്കുന്നത്. അപ്പൊ ഇവരെ ഇതാണ് ഇവരെ ആകെ ഉള്ള ഒരു ഇത്. ഇവിടെ ഇരുന്നാണ് ഇവരെ പഠനവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം, മഴയായതുകൊണ്ട് അച്ഛൻ ബുക്കുകളൊക്കെ പറക്കി മാറ്റി വെച്ച്.
അപ്പൊ അതുകൊണ്ടിട്ട് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് നന. ഇതാ ഇന്നലെ ഇരുന്ന ആ ഷീറ്റും കാര്യങ്ങളൊക്കെ അകത്ത് മാറ്റിയല്ലേ, അത് പൊളിഞ്ഞു പോയല്ലേ മഴ പെയ്ത്?
ആ, ഇന്നലെ അച്ഛൻ എല്ലാം ഒതുക്കി
എടുത്ത് ഒതുക്കി മാറ്റി വെച്ച്. അപ്പൊ ആകെ ഉള്ളതാണ്ട് ഈ ഒരു തിട്ടയും ദാ ഈ ഇത്ര ഉള്ളൊരു തിട്ടയാണ് ഇവരെ യഥാർത്ഥത്തിൽ വീട്. അത് കഴിഞ്ഞാൽ പിന്നെ അവരെ അവസാനം പലകയും അതും ഇതും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് മറച്ചിരിക്കുന്നത്.
കിട്ടിയപ്പോൾ
ആ അപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ടും വേണ്ടത്, നമ്മൾ വീട് ഒരുപാട് പേര് ചോ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നു വീട് വെച്ച് കൊടുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ.
അറുപത്.
അപ്പോൾ ഇന്ന് എല്ലാം ചേച്ചി നമ്മൾ വരുന്ന വീട് എടുക്കാൻ വരുന്നത് കുറച്ചുകൂടെ വൃത്തിയാക്കിയെന്ന് തോന്നുന്നല്ലേ?
ആ, ഇന്നലെ വൈകിട്ട്.
സാരിയൊക്കെ വെച്ച് മറച്ചിട്ട് ഒരു നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഭിത്തികളൊക്കെ നമുക്ക് ഇന്നലെ വരുമ്പോഴത്തേന് നിങ്ങളെ വീഡിയോസിനകത്ത് കാണിച്ചു തരാം. ഇന്നലെ അവിടെ ഒന്നും ഒന്നും ഇതാക്കിയിട്ടില്ല എന്ന് ചേച്ചി, പക്ഷേ രാവിലെ തൂത്ത് റെഡിയാക്കി ഇതാക്കി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും സന്തോഷം ചേച്ചി, നമ്മൾ ഉള്ള എത്രയാണെങ്കിലും അതിനകത്ത് സന്തോഷമായിട്ട് നല്ല നീറ്റായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചി, നമ്മൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഇവർക്ക് വേണ്ട പഠന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും.
ഉം.
ഇനി നമ്മുടെ വെളിയിൽ വെളിയിലോട്ടേക്ക്
ശരി, വരി ചേച്ചി, ഇവിടെ ഇറങ്ങി.
ഇവർക്ക് നിങ്ങളടുത്ത് പ്രധാനമായിട്ടും ആവശ്യം വേറെ ഒന്നുമല്ല, ഇവർക്കൊരു വീടാണ് ആവശ്യം. ഇപ്പോൾ നമ്മളെ സാഹചര്യത്തിൽ നമ്മൾ ഇവർക്കൊരു വീട്, ചെറിയ വീട് നമ്മൾ വെച്ച് കൊടുക്കുക, ഒരു വാർത്ത ഈ വീട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെന്തായാലും പൊളിച്ച് ഫുള്ളായിട്ട് പൊളിച്ചൊരു വാർത്ത വീട് തന്നെ ഇവിടെ വെക്കണം. ഇവർക്ക് ഒരു ഒരു മുറിയെങ്കിലും അടച്ചുറപ്പുള്ള ഒരു മുറിയെങ്കിലും, പിന്നെ ഒരു ചെറിയ കിച്ചൺ, പിന്നെ ഒരു ചെറിയ ഹാൾ, ഇങ്ങനെയെങ്കിലും ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ, നമ്മളിവിടെ വന്നത് നമ്മുടെ ഒരു സമ്മാനം ഇതിൻ്റെ ഒരു സ്റ്റോൺ സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഒരാൾ വന്ന് അങ്ങനെ കണ്ട് പരിചയപ്പെട്ടതാണ് ഇവരെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ ഡയറക്റ്റ് ഈ ഒരു വീട് മാറ്റിയിട്ടൊരു നല്ല വീട് ഇവർക്ക് വെച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. ഇനി അതൊന്നും പറ്റാത്തവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ഞങ്ങളുടെ ഒരു കൂപ്പൺ നിങ്ങൾ എടുത്താൽ മാത്രം മതി. അതിൽ നിന്ന് നമ്മൾ കിട്ടുന്നതിനകത്തൊരു പ്രോഫിറ്റിൽ ഇവർക്കൊരു വീട് നമ്മൾ വെച്ച് കൊടുക്കും. ജൂലൈ ഒന്നാം തീയതിയാണ് ഞെറുക്കെടുപ്പ്. ഒന്നാം സമ്മാനം അമ്പത് ലക്ഷം രൂപയാണ് നിങ്ങൾ സമ്മാനമായിട്ട് കിട്ടുന്നത്. രണ്ടാം സമ്മാനം അഞ്ച് സെൻറ്റ് ഹൗസ് പ്ലോട്ട്, മൂന്നാം സമ്മാനം ഒരു ഇലക്ട്രിക് സ്കൂട്ടി, നാലാം സമ്മാനം ഒരു ഐഫോൺ സിക്സ്റ്റീൻ, അഞ്ചാം സമ്മാനം അഞ്ച് പേർക്ക് സ്വർണ്ണ കോയിൻ. ഇതൊന്നും കൂടാണ്ട് ഇവർക്കൊരു വീട് നമ്മൾ കൃത്യ വെച്ച് കൊടുക്കും. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ വാർഡ് മെമ്പറും കാര്യങ്ങളൊക്കെ നാളെ വരും. നമ്മളിപ്പോൾ ഇവർക്ക് അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി ചെയ്തത്. ഇപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ന്യൂസുകാരും ഇവിടെ ഉള്ള ഒരുപാട് ചാരിറ്റി സംഘടനകളൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ക്യാഷായിട്ട് ഇവിടെ കൊണ്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റൂലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, ക്യാഷായിട്ട് കൊണ്ടൊന്നും ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല, അത് ബുദ്ധിമുട്ടാവുകയും ചെയ്യുമല്ലേ ഉറപ്പായിട്ടും.
ബുദ്ധിമുട്ടാവും. അല്ല, എനിക്ക് ക്യാഷായിട്ട് എനിക്ക് ക്യാഷ് വേണ്ട, എനിക്കൊരു വീട്
കാരണം ഇപ്പോൾ ക്യാഷായിട്ട്
വീട്, അവർക്കൊരു വീടാണ്.
വീട് വീട് മതി.
വീട് മതി. അപ്പം നിങ്ങൾ ഒരുപാട് പേര് നിങ്ങൾ സഹായിക്കാൻ വേണ്ടിയിട്ട് വരുന്നവർ, നിങ്ങൾ ആദ്യം നേരെ പുലിയൂർക്കോണം അല്ല തിരുവനന്തപുരം ജില്ലയിൽ മടവൂർ പഞ്ചായത്തിൽ പുലിയൂർക്കോണം മാങ്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇതാ ഇവിടെ വന്ന് ഈ വീടും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും നിങ്ങളിപ്പോൾ ചെയ്താൽ മതി. ഇനി നിങ്ങ ഇവർക്ക് പ്രധാനമായിട്ടും ആവശ്യം വീടാണ്. ഇനി നിങ്ങൾക്ക് ഈ രീതിയിൽ വേണമെങ്കിലും നമ്മളെ സഹായിക്കാം. അപ്പം ഇങ്ങനെ നിങ്ങൾ എടു ഒരു കൂപ്പൺ എടുക്കുന്നത് മൂലം തന്നെ ഇവർക്ക് ഒരു വീടും ആകും. അതുപോലെ തന്നെ സമ്മാനം അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു നല്ല ഇതും കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നാളിനനുയോജ്യമായ ഒരു ബർത്ത് സ്റ്റോണും കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾ ഇവിടെ വീട് വെച്ച് കൊടുക്കാൻ ഏതെങ്കിലും സംഘടനകളൊക്കെ വരുന്നെങ്കിൽ ഇവിടെ വന്ന് ഇവരെ കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ക്യാഷായിട്ട് ചേച്ചി ഇപ്പോൾ അടിയന്തര സഹായങ്ങൾക്ക് വേണമെങ്കിൽ ചേച്ചിയുടെ നമ്പറും കൂടെ നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവരെ വിളിച്ച് ഇവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. നിങ്ങൾ ക്യാഷായിട്ട് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവർക്ക് ഒരുപാട് ക്യാഷ് കിട്ടി കഴിഞ്ഞാൽ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാലല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഇവരെ ക്യാഷൊക്കെ ഒരുപാടായി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ വീട്ടിലെ കുടും ഗൃഹനാഥനൊക്കെ ചിലപ്പോൾ അത്യാവശ്യം രണ്ടെണ്ണമോ കഴിക്കുന്നവരായിരിക്കും അല്ലേ?
ഉം.
അപ്പൊ ആ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതൊരു ബുദ്ധി ഏഹ് ക്യാഷ് വേണ്ട.
ക്യാഷ് വേണ്ട, ക്യാഷ് വേണ്ട എനിക്ക്. എനിക്ക് ക്യാഷ് വേണ്ട.
അപ്പം ബുദ്ധിമുട്ട് അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ചേട്ടൻ പിന്നെ അത് ചിലപ്പം എക്സ്ട്രാ കുറച്ച് അധികം, ഞാൻ എൻ്റെ ഒരു പേഴ്സണലി പറഞ്ഞതാണ്. അപ്പൊ അത് നമുക്ക് അറിയാവുന്നത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ അത് ചേച്ചിക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി പോകും, അവരുടെ കുടുംബത്തിന് തന്നെ അതൊരു പ്രശ്നമാവും. അപ്പൊ നിങ്ങൾ ക്യാഷായിട്ട് നിങ്ങൾ ഇവിടെ ആരും ഒന്നും കൊണ്ട് കൊടുക്കണ്ട. നിങ്ങൾ സാധനങ്ങളും ഒരുപാട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല.
സാധനങ്ങളായിട്ട് അല്ല.
ഇവർക്ക് പ്രധാന ആവശ്യം ഇപ്പോൾ വീടാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾ വിളിച്ച് നിങ്ങൾക്ക് നാളിന് അനുയോജ്യമായ ബർത്ത് സ്റ്റോൺ മേടിക്കാം. നിങ്ങൾ നിർബന്ധിക്കുന്നില്ല, അത് മേടിക്കണമെന്ന് നമ്മൾ നമ്മളെ പരസ്യമല്ല. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പല സംഘടനകളും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവർക്ക് ആവശ്യമായിട്ടുള്ള വീട് ആണ് ഇവർക്ക് പ്രധാനം. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ രണ്ട് കുട്ടികളുടെ പഠന കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇനി ഇവർക്ക് അർജന്റ് വീടാണ്. അതും നമ്മൾ നമ്മളിത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാം.